ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഫ്ലവറിംഗ് പ്ലാന്റ്സിന്റെ ഒരു സെയിൽ വീഡിയോ ആണ്. ആന്തൂറിയത്തിന്റെ ഒരു എട്ട് ടൈപ്പ് ഉണ്ട്. അതേപോലെ തന്നെ ഒരുപാട് പേര് ചോദിച്ച കലാഞ്ചിയ, കലാഞ്ചിയുടെ അഞ്ച് കളറിന്റെ ഒരു കോംബോ ആണ് വരുന്നത്. കലാഞ്ചിയ നമ്മൾ കൊടുക്കുന്നത് കോംബോയും അതേപോലെ തന്നെ anthurium നമുക്ക് സിംഗിളായിട്ട് സെലക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുമാണ് ഇന്നത്തെ ഒരു സെയിൽ വീഡിയോ. അപ്പോൾ ഇതിന്റെ ഓരോ കളറും പ്രൈസും കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ആദ്യം കാണിക്കുന്നത് കലാഞ്ചിയാണ്. കലാഞ്ചിയുടെ അഞ്ച് കളറിന്റെ ഒരു കോംബോ ആണ് വന്നിട്ടുള്ളത്. ഇതാണ് നമ്മുടെ റെഡ്. നമ്മളിതിൽ അയക്കുന്നത് സിംഗിൾ ഷൂട്ടുകളായിട്ടായിരിക്കും. ഇതിൻ്റെ ഒരു ഷൂട്ട്, അതേപോലെ തന്നെ അഞ്ച് പ്ലാന്റിൽ നിന്നും ഓരോ ഷൂട്ടുകൾ എടുത്ത ഒരു കോംബോ ആണ്. അങ്ങനെയാണ് ഒന്ന് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആദ്യം കളറുകൾ പറയാം. ഇത് റെഡാണ് നമുക്ക് ആദ്യം വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് അടുത്തത് വരുന്നത് വയലറ്റ് കളർ, നല്ല ഡാർക്ക് റോസാണ് വരുന്നത്. ഇത് നമുക്ക് ഇതിന്നൊരു ഒരു ഷൂട്ട് എടുത്തിട്ടാണ് നമ്മൾ ഓരോ കോംബോകൾ സെറ്റ് ചെയ്യുന്നത്. നമ്മൾ മുൻപ് വീഡിയോയിലൊക്കെ കണ്ടവർക്ക് അതേപോലെ തന്നെ മുമ്പ് പ്ലാന്റുകൾ വാങ്ങിയവർക്ക് അറിയാൻ പറ്റും. ഇതിൽ നമുക്ക് വരുന്നത് ഓറഞ്ച് കളറാണ് വരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റുകൾ തന്നെയാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അടുത്തത് വരുന്നത് യെല്ലോ കളർ. ഈ യെല്ലോയും നമ്മൾ ഇതേപോലെ തന്നെ ഇതൊന്നൊരു ഷൂട്ടാണ് എഴുതുന്നെടുക്കുക. പിന്നെ നമുക്ക് അടുത്തത് വരുന്നത് ലൈറ്റ് പിങ്ക്. ഇതാണ് നമ്മുടെ അഞ്ചാമത്തെ കളർ വരുന്നത്. എല്ലാം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഹെൽത്തി പ്ലാന്റുകളാണ് വരുന്നത്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഓരോ ഷൂട്ടുകൾ, ഇതിപ്പോൾ ഒരു ഷൂട്ടാണ്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു കൺഫ്യൂഷൻ വരരുത് എന്നുള്ളത് കൊണ്ടാണ്. ഈ ഒരു ഷൂട്ടും ഇതേപോലത്തെ അഞ്ച് പ്ലാന്റിൽ നിന്ന് ഓരോ ഷൂട്ടുകളുള്ള ഒരു കോംബോയ്ക്ക് വരുന്നത് മുന്നൂറ്റി മുപ്പത് രൂപയാണ് വരുന്നത്. അഞ്ച് കളറുകളും അവൈലബിൾ ആയിരിക്കും. അതേപോലെ തന്നെ എല്ലാ പ്ലാന്റുകളും ഇതേപോലെ ഫ്ലവർ ഉള്ള പ്ലാന്റുകളായിരിക്കും നമ്മൾ ഈ ഒരു കോംബോയിൽ ഉണ്ടാവുക. അപ്പോൾ ഇതേപോലെ അഞ്ച് സിംഗിൾ ഷൂട്ടിന് വരുന്നത് മുന്നൂറ്റി മുപ്പത് രൂപയാണ്. അപ്പോൾ ഇതാരെങ്കിലും വേണ്ടവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് അയച്ചു തരിക. പിന്നെ കുറച്ച് സ്റ്റോക്കുകളാണുള്ളത്. അപ്പോൾ ആ സ്റ്റോക്ക് തീരുന്ന വരെ നമുക്ക് ഈ ഒരു കലാഞ്ചിയുടെ കോംബോ ഉണ്ടാവുള്ളൂ. പിന്നെ അടുത്ത് നമ്മൾ വരുന്നത് ഇതാണ് ആന്തൂരത്തിൻ്റെ എട്ട് കളർ. നമ്മൾ മുൻപ് സെയിൽ ചെയ്തതാണ്. അപ്പോൾ കിട്ടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് വരുന്നത് നമ്മുടെ ഓറഞ്ചാണ്. ആന്തൂരത്തിൻ്റെ ഓറഞ്ച് കളർ മിനിയേച്ചറാണ് വരുന്നത്. ഇതേപോലെ ഡബിൾ ഷൂട്ട് ആയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഈ ഒരു മിനിയേച്ചർ പ്ലാന്റിന് വരുന്നത്. പിന്നെ നമ്മൾ തരുന്ന എല്ലാ പ്ലാന്റിനും ഇതേപോലെ ഫ്ലവർ ഉണ്ടാവും. ഇത് ഹെൽത്ത് ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയായിരിക്കും തരുന്നത്. പിന്നെ അതേപോലെ തന്നെ അടുത്തത് വരുന്നത് നമുക്ക് വയലറ്റ് കളർ നാരോ ടൈപ്പാണ്. ഇത് നമുക്ക് വരുന്നത് വയലറ്റ് നാരോ, രണ്ട് വയലറ്റ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇത് നമുക്ക് വരുന്നത് സാധാരണ നോർമൽ വയലറ്റ് ആയിട്ടുള്ളത്. ഇത് രണ്ട് ടൈപ്പ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു നാരോയ്ക്ക് വരുന്നതും ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. അപ്പോൾ ഈ പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് അയച്ചാൽ മതി. ഇതിന് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അടുത്ത് വരുന്നത് ചോക്ലേറ്റ് കളറാണ് വരുന്നത്. ചോക്ലേറ്റും വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. ഇപ്പം നമ്മൾ കാണിക്കുന്ന എല്ലാ പ്ലാന്റുകളും ഡബിൾ ഷൂട്ടായിരിക്കും, രണ്ട് ഷൂട്ടുകൾ ഉണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു റേറ്റ് വരുന്നത്.
പിന്നെ അതേപോലെ തന്നെ അടുത്ത് വരുന്നത് നേരത്തെ കാണിച്ചിട്ടുള്ള വയലറ്റ്. ഇതൊക്കെ നല്ല ഫ്ലവറുള്ള പ്ലാന്റുകളാണ്. നമുക്ക് തരുന്ന പ്ലാന്റുകൾ ഇതേപോലെ നല്ല രണ്ടോ മൂന്നോ ഫ്ലവറുകളുള്ള പ്ലാന്റുകൾ തന്നെയായിരിക്കും. ഇത് നമുക്ക് ഡബിൾ ഷൂട്ടാണ് വരുന്നത്. പിന്നെ നമുക്ക് അടുത്തത് വരുന്നത് ഈ ഒരു റെഡാണ്. നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള ഒരുപാട് ഫ്ലവറുകളുള്ള റെഡാണ്. ഇതും വരുന്നത് ഡബിൾ ഷൂട്ടാണ്. ഇതിനും വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റെഡിനും വരുന്നത്. പിന്നെ അതേപോലെ തന്നെ നമ്മളെ മുൻപൊക്കെ സെയിൽ ചെയ്തിട്ടുള്ള ഒരു പ്ലാന്റ് തന്നെയാണ് നമ്മുടെ പിങ്ക് നാരോ എന്ന് പറയുന്നത്. ഇത് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ തന്നെയാണ് വരുന്നത്. പിങ്ക് നാരോ അടിപൊളി ഫ്ലവറാണ് വരുന്നത്. ഇത് ഇതേപോലെ നല്ല തിക്കായിട്ട് ഫ്ലവറുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. നമ്മളിപ്പോൾ ഈ നേരത്തെ കാണിച്ച ഓറഞ്ചൊക്കെ അതേപോലെ തന്നെയാണ്. ഈ മിനിയേച്ചർ പ്ലാന്റുകളിൽ പ്രത്യേകിച്ച് നല്ല ഫ്ലവറുകൾ കൂടുതലായിരിക്കും. ഇപ്പോൾ ഇത് കണ്ടോ, ഇത് വൈറ്റ് ആണ്, വൈറ്റ് മിനിയേച്ചറാണ് വരുന്നത്. ഇത് വരുന്നത് ഡബിൾ ഷൂട്ടാണ് വരുന്നത്. ഇതിനും വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് വരുന്നത്. അപ്പോൾ ഏത് പ്ലാന്റാണ് വേണ്ടതെന്നുള്ളത് അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് അയച്ചു തന്നാൽ മതി. അതേപോലെ തന്നെ നമ്മുടെ വാട്സപ്പിലെ കാറ്റലോഗിലും ഈ പ്ലാന്റുകളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കാർട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് അയക്കാൻ പറ്റും. ഇത് നമ്മുടെ റെഡും അതേപോലെ തന്നെ വൈറ്റും ലൈനുള്ള ഒരു ആന്തൂറിയാണ്. ഇതിന് വരുന്നതും ഇതിന് വരുന്നത് മുന്നൂറ്റി പത്ത് രൂപയാണ് വരുന്നത്. ഇതും ഡബിൾ ഷൂട്ട് ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ അടുത്ത് വരുന്നത് ഈ ഒരു പ്ലാന്റാണ്. നമ്മുടെ എട്ടാമത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് ഗ്രീന് വൈറ്റ്, അതേപോലെ തന്നെ ഈ ഒരു സൈഡിൽ നമുക്കൊരു ഡാർക്ക് പിങ്ക് കാണാം. ഇത് നല്ല അടിപൊളി ഹെൽത്തി പ്ലാന്റ് ആണ് വരുന്നത്. ഡബിൾ ഷൂട്ടാണ് വരുന്നത്. ഇതിന് വരുന്നത് നമുക്ക് മുന്നൂറ്റി പത്ത് രൂപയാണ് വരുന്നത്. അപ്പം ഇത്രയും പ്ലാന്റുകളാണ് ഇന്നത്തെ ഒരു സെയിലുള്ളത്. അപ്പോൾ ഇത് ഏതൊക്കെ പ്ലാന്റുകളാണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. ആന്തൂര്യത്തിൻ്റെ കേസിലാണെങ്കിൽ ഇതാകുമ്പോൾ നമ്മൾ കോംബോ ആയിട്ടാണ് വരുന്നത്. അഞ്ച് പ്ലാന്റിൻ്റെ ഒരു കോംബോയ്ക്ക് ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതേപോലെ നമ്മുടെ ഗാർഡൻ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ അതേപോലെ തന്നെ സെയിൽ വീഡിയോ ഒക്കെ കാണാൻ വേണ്ടിയിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടാ. അപ്പം ഇതേപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.